പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ട് അവിടെ NIAയുടെ കോടതിയിൽ അവർ ഒരു സാധാരണ പ്രോസിക്യൂട്ടർ എന്താണോ നടത്തേണ്ട ഇടപെടൽ അത് മാത്രമേ നടത്തിയിട്ടുള്ളൂ. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കന്യാസ്ത്രീകൾ തുടരേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് പ്രോസിക്യൂഷൻ എടുത്തത്. ഇവരെ ഫർദറായിട്ട് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ വേണ്ട എന്നുള്ള, കസ്റ്റഡിയിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും പ്രോസിക്യൂഷൻ അവിടെ പറയുകയുണ്ടായി. അതിന്റെ അർത്ഥത്തിൽ പിന്നീട് അവരെ ജയിലിൽ വെക്കേണ്ടതായ ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇന്ന് ജാമ്യം ലഭിച്ചത്. ഇത് 3 ദിവസങ്ങൾക്ക് മുൻപ് ലഭിക്കേണ്ടതായിരുന്നു. പിന്നെ ആദ്യഘട്ടത്തിലെ ജാമ്യം നിഷേധിച്ചെന്തുകൊണ്ട് അസ്കർ ചോദിക്കുകയുണ്ടായി, ആരാണ് ആ വനിതയായിട്ടുള്ള സിനി എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെ നിയമിച്ചത്? ഒരു CBCIക്ക് ഇവിടെ പണമില്ലേ? അഭിഭാഷകരില്ലേ? KCBCക്കില്ലേ? പിന്നെ എന്തുകൊണ്ടാണ്, ആരാണ് സിനി എന്ന് പറയുന്ന അവിടെ ഒരു അട്ടിമറി തന്നെയാണ് നടന്നത്. അത് ഇവർക്ക് തുറന്നു പറയാൻ അവിടെയുള്ള BJPയുടെ ആളുകൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ അഭിഭാഷകയെ വെച്ചത് CBCI നേതൃത്വം അറിഞ്ഞിട്ടല്ല, അവിടുത്തെ ചണ്ഡീഗഡ് രൂപത അറിഞ്ഞിട്ടല്ല, ഈ സന്യാസ സമൂഹത്തിന്റെ മേലധികാരി അറിഞ്ഞിട്ടല്ല. പക്ഷെ ആരാണ് അവരെ നിയോഗിച്ചത്? അത് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്, ഈ മാതാപിതാക്കളുടെയും മൊഴികൾ അവിടെ റെക്കോർഡ്സ് ആയിട്ട് എത്തുന്നതിന് മുമ്പാണ് അവിടെ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ശ്രമിച്ചത്, അല്ലെ? തീർച്ചയായിട്ടും സെഷൻസ് കോടതിയിൽ ജാമ്യം ലഭിക്കേണ്ടതായിരുന്നു. അവിടുത്തെ ഈ ഇവിടുന്ന് പോയ മാധ്യമപ്പടയും ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കോമാളികളും കൂടെ ചേർന്ന് അവിടെ ഉണ്ടാക്കി അവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളിൽ ഈ ഇത് പാർലമെന്റിൽ നടന്ന കാര്യങ്ങളും എല്ലാം കൂടെ വാർത്തയായി. അവിടെ മൊത്തത്തിൽ ഒരു ആന്റി ക്രിസ്ത്യൻ, ഒരു ആന്റി കേരള ഒരു അറ്റ്മോസ്ഫിയർ. ക്രിസ്തുവിന്റെ മണമാട്ടിമാർക്കെതിരെ വളരെ സ്നേഹത്തോടെ പറയുന്ന കേട്ടല്ലോ, അവർ ക്രിസ്തുവിനെയാണ് ജയിലിൽ അടച്ചെന്ന്. ഈ പറയുന്ന ക്രിസ്തുവിന്റെ മണവാട്ടിയെ കഴിഞ്ഞ ജൂൺ 30-ാം തീയതി കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ പ്രിൻസിപ്പലിന്റെ ഓഫീസ് റൂമിൽ ഈ ഒരു ഇതേ പറയുന്ന ക്രിസ്തുവിന്റെ മണവാട്ടിയായിട്ടുള്ള കന്യാസ്ത്രീയെ തടഞ്ഞു വെച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരും കൂടെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പാർട്ടി അവിടെ ഉണ്ടായിരുന്നല്ലോ. വളഞ്ഞു വെച്ച് തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് ID card പിൻവലിച്ചു. നിങ്ങളുടെ സർക്കാർ കേസെടുത്തോ? ഇല്ലല്ലോ. അതിന് 4 മാസം മുമ്പ് കണ്ണൂരിലെ ചെമ്പൻതൊട്ടിയിൽ സെന്റ് ജോർജ് ഫറോന ദേവാലയത്തിൽ അവ ഉപജില്ലാ റവന്യൂ കലോത്സവം നടക്കുമ്പോൾ ഒരു SDPI പ്രവർത്തകനായ അധ്യാപകനും 12 മുസ്ലിം വിദ്യാർത്ഥികളും കൂടെ നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കണമെന്ന് പറഞ്ഞ് അവിടുത്തെ കന്യാസ്ത്രീയുടെ കോമ്പൗണ്ടിൽ ചെന്നു, അവരുടെ കോൺവെന്റിൽ ചെന്നു. അവിടെ ചെന്ന് കന്യസിക്കാൻ ഇടം കൊടുക്കാത്തതിന്റെ പേരിൽ പച്ച തെറി പറയുകയും അവിടെ ഉണ്ടായിരുന്ന പൂച്ചട്ടികൾ ചവിട്ടി തെറിപ്പിക്കുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ കന്യാസ്ത്രീമാർ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ടാണ് ആ അധ്യാപകനെയും വിദ്യാർത്ഥികളെയും പുറത്തിറക്കിയത്. അതിന്റെ പ്രതിഷേധം എന്നോണം അന്ന് ആ പള്ളിയിലിരുന്ന കുമ്പസാരക്കൂട്ടിലെ വിശുദ്ധ ഉറാറെടുത്ത് കക്കൂസിലിട്ട് വെള്ളം ഒഴിച്ചു. പാർട്ടി പ്രതികരിച്ചോ? നിങ്ങൾ കേസെടുത്തോ? ക്രിസ്തുവിന്റെ മണവാട്ടിമാരെ തെറി പറഞ്ഞിട്ട് അവർ അവിടെ കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇവിടെ പൊട്ടന്മാരാക്കുകയാണ്. നിങ്ങൾക്ക് പുറത്തുള്ള വിഷയങ്ങളാണ് നിങ്ങളുള്ള. ഹിജാബിന്റെ പേരിൽ ഏതൊക്കെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ കയറി കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തി. ഒരു വീട്ടിൽ നിന്നും കറുത്ത വസ്ത്രം ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ 2 കുട്ടികൾ പർദ്ദ ഇട്ടുകൊണ്ട് വന്നു. അവരെ വെച്ച് ഒരു കുട്ടികളുടെ ഒരു റാലി നടത്തിയതിന്റെ പേരിലാണ് പ്രിൻസിപ്പളായ കന്യാസ്ത്രീയെയും മാനേജരച്ചനായ വൈദികനെയും തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തി തെറി പറഞ്ഞ് മാപ്പ് പറയിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് നിങ്ങൾ കേസെടുത്തോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിലെ ക്രിസ്ത്യാനികളോട് ഭയങ്കര സ്നേഹമാണ്, കേരളത്തിന് പുറത്ത്. പക്ഷെ കേരളത്തിൽ നിങ്ങൾക്ക് സ്നേഹമില്ല. നിങ്ങളുടെ ഇരട്ടത്താപ്പാണിത്. നിങ്ങളുടെ വോട്ട് നിങ്ങളെ ക്രിസ്ത്യാനികളെ പൊട്ടന്മാരാക്കി വീണ്ടും രാഷ്ട്രീയ അടിമകളാക്കിയിട്ടാണുള്ള നിങ്ങളുടെ തന്ത്രമാണിത്.
അതെ
അതുകൊണ്ട് നിങ്ങൾക്കിതിൽ ഒരു റോളുമില്ല. നിങ്ങൾ ലഡ്ഡു കൊടുത്തത് വെറുതെയാണ്. നിങ്ങൾ അവിടെ പോയി 3 ദിവസം മുമ്പ് കിട്ടാമായിരുന്ന ജാമ്യത്തെ ഇല്ലാതാക്കുകയാണ് നിങ്ങൾ ചെയ്തത്.
അതെ, ഏതായാലും
ഇവിടെ ശരിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇവിടെ ആ കന്യാസ്ത്രീകൾക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്.
ശരി.
നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളികളായ കന്യാസ്ത്രീകൾ വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയുമാണ് ഇപ്പോൾ സകല വാർത്താമാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. 9 ദിവസമാണ് മലയാളികളായ ഈ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിൽ കഴിയേണ്ടതായി വന്നത്. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് മുതലായ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട് ബിലാസ്പൂർ NIA കോടതിയിൽ മാത്രമാണ് ഇവർക്ക് ജാമ്യം കിട്ടിയത്. ഇതിനിടയിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി തങ്ങളാണ് കൂടുതൽ പ്രയത്നിച്ചത് എന്ന് പൊതുജനത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഓരോരോ രാഷ്ട്രീയ കക്ഷികളും അവരവരുടേതായിട്ടുള്ള പ്രകസനങ്ങളും പ്രകടനങ്ങളും നടത്തുന്നത് കാണാൻ സാധിച്ചിരുന്നു. കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും MP-മാരും BJPയുടെ നേതാക്കളുമെല്ലാം ഞങ്ങളാണ്, ഞങ്ങളാണ് കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി പ്രയത്നിച്ചത് എന്നാണ് പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവകാശവാദങ്ങൾ ഉന്നയിച്ചത്. ഛത്തീസ്ഗഡ് പോലുള്ള സംസ്ഥാനത്ത് ആദിവാസി മേഖലയിൽ വർഷങ്ങളായി മതപരിവർത്തന ലോബി പ്രവർത്തിക്കുന്നു. വളരെ മൃഗീയമായ രീതിയിൽ തന്നെയാണ് മതപരിവർത്തനം അവിടെ നടക്കുന്നത്. ബലം പ്രയോഗിച്ചുള്ള മതപരിവർത്തനം സുപ്രീം കോടതി വിലക്കിയിട്ടുള്ളതാണ്, ഭരണഘടനയ്ക്ക് നിരക്കാത്തതാണ്. ഇത്തരം സാഹചര്യത്തിലാണ് ഛത്തീസ്ഗഡ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും തുടങ്ങിയ കന്യാസ്ത്രീകളോടൊപ്പം 2 ഛത്തീസ്ഗഡ് സ്വദേശികളായ പെൺകുട്ടികളെ കാണുന്നതും ഈ കുട്ടികളെ അവരുടെ സമ്മതമില്ലാതെയാണ് കന്യാസ്ത്രീമാരുടെ കൂടെ പോകുന്നത് എന്ന് ജ്യോതി മിശ്ര എന്ന ബജ്രംഗ് ദൾ പ്രവർത്തകയായ ഒരു യൂട്യൂബർ കാണുകയും അതേ തുടർന്നാണ് ഛത്തീസ്ഗഡ് പോലീസിനെ വിളിച്ചു വരുത്തി ഇത് കേസാകുന്നതുമെല്ലാം. എന്നാൽ ഈ വിഷയത്തിൽ മലയാളികളായ കന്യാസ്ത്രീകൾ തികച്ചും നിരപരാധികളാണെന്നും തങ്ങളുടെ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികളുടെ വീട്ടുകാരുടെയും കുട്ടികളുടെയും സമ്മതപ്രകാരം തന്നെയാണ് കുട്ടികളെ കൊണ്ടുപോയതെന്നും ഇവരെ വീട്ടു ജോലിക്ക് വേണ്ടിയാണ് കൊണ്ടുപോയതെന്നും മതിയായ സംരക്ഷണം ഉറപ്പു നൽകി തന്നെയാണ് കൊണ്ടുപോയതെന്നുമുള്ള വാർത്തകൾ പിന്നീട് പുറത്തു വന്നു. എന്തായാലും മനുഷ്യക്കടത്ത് പോലുള്ള കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടതിനാൽ സെഷൻസ് കോടതികളിൽ നിന്നും ഇവർക്ക് ജാമ്യം ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ബിലാസ്പൂർ NIA കോടതിയാണ് ഇവർക്ക് ജാമ്യം കൊടുത്തത്.
പ്രോസിക്യൂഷന്റെ നിലപാട് ഈ കേസിൽ കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടുന്നതിന് വലിയ തുണയായി മാറി. കാരണം ഇവരെ കസ്റ്റഡിയിൽ വേണമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞില്ല. ചോദ്യം ചെയ്യാൻ ഇവരെ കസ്റ്റഡിയിൽ കിട്ടണം എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു എങ്കിൽ NIA കോടതി ഇവരെ വീണ്ടും റിമാൻഡിൽ വയ്ക്കുമായിരുന്നു. എന്തായാലും ഇവർക്ക് ഇത്തരത്തിൽ ജാമ്യം കിട്ടുന്നതിന് വേണ്ടി BJP സർക്കാർ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു എന്നാണ് ക്രൈസ്തവ സഭയുടെ സംഘടനയായ കാസയുടെ പ്രതിനിധിയായ കെവിൻ പീറ്റർ ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. സുരേഷ് ഗോപിയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും ആദ്യം ഇടപെട്ടതെന്നും അദ്ദേഹം പ്രധാനമന്ത്രിയുമായി കണ്ട് ഈ മലയാളികളായ സിസ്റ്റേഴ്സിന്റെ മോചനത്തിന് വേണ്ടി പ്രയത്നിക്കണം, സഹായിക്കണം എന്നാവശ്യപ്പെടുകയും പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യാം എന്ന് ഉറപ്പു നൽകുകയും ചെയ്തു എന്നാണ് സുരേഷ് ഗോപി പിന്നീട് കേരളത്തിലെ സഭാ മേലധ്യക്ഷന്മാരെ വിളിച്ച് അറിയിച്ചത്. പിന്നീട് പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും എല്ലാം ഇടപെടൽ മൂലം തന്നെയാണ് ഛത്തീസ്ഗഡ് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അവർ കന്യാസ്ത്രീകൾക്ക് ജാമ്യത്തിനുള്ള വഴി തുറന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് കാസയുടെ പ്രതിനിധിയായ കെവിൻ പീറ്റർ എന്താണ് ഇതിലുണ്ടായത്, ഏത് തരത്തിലുള്ള അട്ടിമറിയാണ് ഇതിൽ നടന്നത്, എന്തുകൊണ്ടാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാൻ ഇത്രയും വൈകിയത് എന്നുള്ള രാഷ്ട്രീയ പകപോക്കലുകളും രാഷ്ട്രീയ നേട്ടങ്ങളുമെല്ലാം കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശരിക്കും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ചേർന്ന് നടത്തിയ ഒരു കോമഡി നാടകം അവസാന സീനിൽ പൊളിയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ കണ്ടത്. ഇതിൽ മൂന്ന് കൂട്ടരാണുള്ളത്: കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും പിന്നെ ഇവിടുത്തെ ജിഹാദികളും. ജിഹാദികൾക്ക് മറ്റൊരു ലക്ഷ്യമായിരുന്നു, അവർ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവർ നടത്തിയ നാടകം പൊളിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ക്രിസ്ത്യാനികൾ BJPയോട് അടുക്കുന്നു എന്നുള്ളതിലെ അസഹ്യതയും വെപ്രാളവുമാണ് ഇത്തരത്തിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോൾ അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കുവാൻ വേണ്ടിയിട്ട് KC വേണുഗോപാലിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന കാര്യങ്ങളാണ് കേരളത്തിലും ഛത്തീസ്ഗഡിലുമായിട്ട് കണ്ടത്. ഇതിൽ സഭാ നേതൃത്വത്തിലെ ചിലർ ഈ കോൺഗ്രസിന്റെ കെണിയിൽ വീണു. അവർക്കിപ്പോൾ പലർക്കും സത്യം മനസ്സിലായി, അവർ മാറ്റി പ്രതികരിച്ചിരിക്കുന്നു. ഇവിടെ ഷോൺ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സഭാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടാണ്, KCBC ആവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടതെന്ന്. അതുപോലെ തന്നെ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ ഒപ്പം നിർത്തിക്കൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു, CBCI ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടത്. അപ്പോ KCBCയും CBCIയും സംസ്ഥാന BJP നേതൃത്വത്തോട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. അല്ലാതെ KPCCയോടോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് CPMനോടോ അവർ ഈ സഭാ നേതൃത്വങ്ങളൊന്നും ആവശ്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ അവർ ആവശ്യപ്പെട്ടത് ആ ആവശ്യം സ്വീകരിക്കുകയും അതിനനുസരിച്ച് വേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ഒരു പ്രതിനിധിയെ ഛത്തീസ്ഗഡിലേക്ക് അനൂപ് ആന്റണിയെ അയക്കുകയും ചെയ്തു. ശരിക്കും ഈ വിഷയത്തിൽ കേരളത്തിൽ നിന്ന് ആദ്യം ശക്തമായ ഒരു ഇടപെടൽ നടത്തുന്നത് 30-ാം തീയതി ശ്രീ സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ ഈ വിഷയത്തിൽ കാണുകയും അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ നേരിട്ട് സംസാരിച്ച് അദ്ദേഹത്തിന്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുക. അതിനുശേഷമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖറും പ്രതിപക്ഷ MP എല്ലാം പ്രധാനമന്ത്രിയെ കാണുന്നത്. സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ PM-ന്റെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയ സുരേഷ് ഗോപി റാഫേൽ തട്ടിൽ പിതാവിനെ വിളിച്ച് താൻ ഇടപെട്ട കാര്യവും പ്രധാനമന്ത്രി അതിൽ തീർച്ചയായിട്ടും വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് തമ്പ് സിഗ്നൽ സുരേഷ് ഗോപിയോട് PM കാണിച്ചു എന്നാണ് പറഞ്ഞത്. ആ വിവരങ്ങളെല്ലാം തട്ടിൽ പിതാവിനെ അറിയിക്കുകയും ചെയ്തു. പക്ഷെ എന്നാൽ തന്നെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് സഹായം അഭ്യർത്ഥിച്ചിട്ട് അവർ അതിൽ എന്ത് ചെയ്യുന്നു, അവർ അതിൽ വിജയിക്കുകയാണോ പരാജയപ്പെടുവാണോ, തങ്ങളുടെ കന്യാസ്ത്രീകൾ വീണ്ടും അഴിക്കുള്ളിൽ തന്നെ തുടരുകയാണോ എന്നുള്ളത് അറിയുന്നതിന് മുമ്പായിട്ട് അവരിൽ ചിലരെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഇവിടെ കോൺഗ്രസ് നടത്തിയ ഈ പൊറോട്ട് നാടകം തന്നെയാണ് പ്രധാനമായിട്ടും ഇത് ജാമ്യം കിട്ടാനുള്ള താമസം ഉണ്ടാക്കിയതിന്റെ പ്രധാന കാരണം. കാരണം അവിടുത്തെ ജനവികാരം എന്ന് പറയുന്നത് കന്യാസ്ത്രീകൾക്കും കേരളത്തിനും എതിരാക്കി മാറ്റിയത് ഇവർ ആ ഛത്തീസ്ഗഡിൽ ജയിലിലും കോടതി പരിസരങ്ങളിലുമായി ഇവിടുത്തെ മാമാ മാധ്യമ പടയും ഇവിടുത്തെ ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയക്കാരും കൂടെ നടത്തിയ നാടകങ്ങളാണ്. ഇതിനകത്ത് മറ്റൊരു കൂട്ടർ വിജയിച്ചു എന്ന് ഞാൻ പറഞ്ഞത് ഇവിടുത്തെ മതമൗലികവാദികളാണ്. അവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതിൽ നിന്ന് പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒഴുകിപ്പോകുന്ന വെള്ളത്തിൽ മുക്കുന്നത് ലാഭം എന്നതൊന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ ഈ മതമൗലികവാദികളുമായിട്ട് ചേർന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചത് എന്ന് പറയുന്നത് മൊത്തത്തിൽ ഈ ഭാരതത്തിൽ മൊത്തം ഈ വിഷയം ചർച്ചയാക്കി. ഭാരതത്തിലുള്ള എല്ലാ സ്റ്റേറ്റുകളിലുമുള്ള ഹൈന്ദവ സംഘടനകളെ ഈ വിഷയത്തിൽ ജാഗരൂകരാക്കി, ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ തെറ്റുകാരും മതപരിവർത്തകരുമാക്കി മാറ്റിക്കൊണ്ട് ഹിന്ദു സമുദായത്തിൽ നിന്നും അടർത്തി ഒരു ശത്രുക്കളെ പോലെ മാറ്റി ഒറ്റപ്പെടുത്താനും തെറ്റുകാരാക്കി മാറ്റാനും സാധിച്ചു. ഇതിന്റെ അലയൊലികൾ ഭാവിയിൽ ഭാരതത്തിന്റെ പല ഭാഗത്തും അനുഭവിക്കേണ്ടതായി വരും. ഇതിന് കാരണക്കാർ എന്ന് പറയുന്നത് ഇവിടുത്തെ ഇടതുപക്ഷവും ഇവിടുത്തെ കോൺഗ്രസുമാണ് ഈ ഇവിടുത്തെ മതമൗലികവാദികൾക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ കൃത്യമായും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ട് അവിടെ NIAയുടെ കോടതിയിൽ അവർ ഒരു സാധാരണ പ്രോസിക്യൂട്ടർ എന്താണോ നടത്തേണ്ട ഇടപെടൽ അത് മാത്രമേ നടത്തിയിട്ടുള്ളൂ. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കന്യാസ്ത്രീകൾ തുടരേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് പ്രോസിക്യൂഷൻ എടുത്തത്. ഇവരെ ഫർദറായിട്ട് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ വേണ്ട എന്നുള്ള കസ്റ്റഡിയിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും പ്രോസിക്യൂഷൻ അവിടെ പറയുകയുണ്ടായി. അതിന്റെ അർത്ഥത്തിൽ പിന്നീട് അവരെ ജയിലിൽ വെക്കേണ്ടതായ ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇന്ന് ജാമ്യം ലഭിച്ചത്. ഇത് 3 ദിവസങ്ങൾക്ക് മുൻപ് ലഭിക്കേണ്ടതായിരുന്നു. പിന്നെ ആദ്യഘട്ടത്തിലെ ജാമ്യം നിഷേധിച്ചെന്തുകൊണ്ടെന്ന് അസ്കർ ചോദിക്കുകയുണ്ടായി. ആരാണ് ആ വനിതയായിട്ടുള്ള സിനി എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെ നിയമിച്ചത്? ഒരു CBCIക്ക് ഇവിടെ പണമില്ലേ? അഭിഭാഷകരില്ലേ? KCBCക്കില്ലേ? പിന്നെ എന്തുകൊണ്ടാണ്, ആരാണ് സിനി എന്ന് പറയുന്ന അവിടെ ഒരു അട്ടിമറി തന്നെയാണ് നടന്നത്. അത് ഇവർക്ക് തുറന്നു പറയാൻ അവിടെയുള്ള BJPയുടെ ആളുകൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ അഭിഭാഷകയെ വെച്ചത് CBCI നേതൃത്വം അറിഞ്ഞിട്ടല്ല, അവിടുത്തെ ചണ്ഡീഗഡ് രൂപത അറിഞ്ഞിട്ടല്ല, ഈ സന്യാസ സമൂഹത്തിന്റെ മേലധികാരി അറിഞ്ഞിട്ടല്ല. പക്ഷെ ആരാണ് അവരെ നിയോഗിച്ചത്? അത് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഈ മാതാപിതാക്കളുടെയും മൊഴികൾ അവിടെ റെക്കോർഡ്സ് ആയിട്ട് എത്തുന്നതിന് മുമ്പാണ് അവിടെ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി ശ്രമിച്ചത്, അല്ലെ? തീർച്ചയായിട്ടും സെഷൻസ് കോടതിയിൽ ജാമ്യം ലഭിക്കേണ്ടതായിരുന്നു. അവിടുത്തെ ഈ ഇവിടുന്ന് പോയ മാധ്യമപ്പടയും ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കോമാളികളും കൂടെ ചേർന്ന് അവിടെ ഉണ്ടാക്കി അവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളിൽ ഈ ഇത് പാർലമെന്റിൽ നടന്ന കാര്യങ്ങളും എല്ലാം കൂടെ വാർത്തയായി. അവിടെ മൊത്തത്തിൽ ഒരു ആന്റി ക്രിസ്ത്യൻ, ഒരു ആന്റി കേരള ഒരു അറ്റ്മോസ്ഫിയർ രൂപപ്പെട്ടു അവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളെല്ലാം അവിടുത്തെ ഇതിൽ. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിന്റെ ഇപ്പൊ ഇവിടുന്ന് പോയായിരുന്നല്ലോ സണ്ണി ജോസഫൊക്കെ, ഏതെങ്കിലും ഒരു അവിടുത്തെ ഛത്തീസ്ഗഡിന്റെ ഏത് കോൺഗ്രസ് നേതാവ് കൂടെ പോകാൻ തയ്യാറായോ? ഇല്ലല്ലോ. ഒരു വാക്ക് അതിൽ ഇദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ ആള് പറയുകയുണ്ടായി, അവിടുത്തെ PCC അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്? ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് മതപരിവർത്തന നിയമം ഒന്നുകൂടെ കടുപ്പിക്കണം, അതിനെ ഞങ്ങൾ ഗവൺമെന്റിനെ തടഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നെ അസ്കർ പറഞ്ഞ മറ്റൊരു കണക്കുണ്ട്, അതും തെറ്റാണ്. അസ്കർ പറഞ്ഞത് ഒരു വർഷത്തിൽ 4000, കഴിഞ്ഞ വർഷം 4000-ലേറെ ക്രിസ്ത്യൻ പീഡനങ്ങൾ നടന്നു. നിങ്ങൾ ഏത് കണക്കിനെ ഉദ്ധരിച്ചാണ് പറയുന്നത്? ഒന്ന് അസ്കറിനെ വെളിപ്പെടുത്താം. അസ്കർ ഉദ്ധരിക്കുന്ന കണക്ക് എന്ന് പറയുന്നത് ജോൺ ദയാൽ എന്ന് പറയുന്ന ഒരു സഭയുമായി ബന്ധമില്ലാത്ത അർബൻ നക്സൽ മതമൗലികവാദിക സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന KC Michael, John Dayal ഇവരുടെ ഉടമസ്ഥതയിലുള്ള യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ടോൾ ഫ്രീ നമ്പറിൽ വന്നിട്ടുള്ള പരാതികളുടെ കണക്കാണ് ആ പറയുന്നത്. അല്ലാതെ ഇന്ത്യയിൽ മതപരിവർത്തനത്തിന്റെ പേരിൽ അല്ലെ ക്രിസ്ത്യൻ മിഷന്മാർക്കെതിരെയുള്ള അക്രമങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള FIR-കളുടെ കണക്കല്ല. നിങ്ങൾ മനഃപൂർവ്വം കേരളത്തിലെ ക്രിസ്ത്യാനികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആ കണക്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ടോൾ ഫ്രീ നമ്പറിലല്ല വിളിക്കേണ്ടത്. ആദിവാസിക്കായാലും സാധാരണക്കാരായാലും പരാതി ഉണ്ടെങ്കിൽ പോലീസിനെയാണ് സമീപിക്കേണ്ടത്. അപ്പൊ പിന്നെ ടോൾ ഫ്രീ നമ്പറിലെ കണക്കുകൾ ഉദ്ധരിച്ച് നിങ്ങൾ ക്രിസ്ത്യാനികളെ പൊട്ടന്മാരാക്കുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ RPF-ന്റെ കാര്യം ചോദിച്ചല്ലോ. 2022 തൃശ്ശൂരിൽ വന്നിറങ്ങിയ പെൺകുട്ടികളുടെ കാര്യത്തിൽ ആ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും 4 ദിവസം റിമാൻഡ് ചെയ്ത് 5-ാം ദിവസമല്ലേ ജാമ്യം കൊടുത്തത്. അപ്പോൾ അസ്കർ എന്താണ് പറഞ്ഞത്? അത് RPF അല്ലേ, അത് കേന്ദ്രത്തിന്റെ ഇതിലുള്ള, നിങ്ങൾ അതിനെ എതിർത്തോ? നിങ്ങൾ അന്ന് ഇതുപോലൊരു പ്രകടനം തൃശ്ശൂർ റെയിൽവേ പോലീസിന്റെ സ്റ്റേഷന്റെ മുന്നിൽ നിങ്ങൾ നടത്തിയോ? കോൺഗ്രസ് എതിർത്തോ? അന്നേ അഷ്കറിന്റെ പാർട്ടി അതിനെതിരെ അവിടെ പ്രതിഷേധിച്ചോ? ഇല്ല.
കോൺഗ്രസ് പ്രതിഷേധിച്ചോ? ഇല്ല. അസ്കർ ക്രിസ്തുവിന്റെ മണവാട്ടിമാർക്കെതിരെ വളരെ സ്നേഹത്തോടെ പറയുന്ന കേട്ടല്ലോ, അവർ ക്രിസ്തുവിനെയാണ് ജയിലിൽ അടച്ചെന്ന്. ഈ പറയുന്ന ക്രിസ്തുവിന്റെ മണവാട്ടിയെ കഴിഞ്ഞ ജൂൺ 30-ാം തീയതി കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ പ്രിൻസിപ്പലിന്റെ ഓഫീസ് റൂമിൽ ഈ ഒരു ഇതേ പറയുന്ന ക്രിസ്തുവിന്റെ മണവാട്ടിയായിട്ടുള്ള കന്യാസ്ത്രീയെ തടഞ്ഞു വെച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരും കൂടെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പാർട്ടി അവിടെ ഉണ്ടായിരുന്നല്ലോ. വളഞ്ഞു വെച്ച് തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് ID card പിൻവലിച്ചു. നിങ്ങളുടെ സർക്കാർ കേസെടുത്തോ? ഇല്ലല്ലോ. അതിന് 4 മാസം മുമ്പ് കണ്ണൂരിലെ ചെമ്പൻതൊട്ടിയിൽ സെന്റ് ജോർജ് ഫറോന ദേവാലയത്തിൽ അവ ഉപജില്ലാ റവന്യൂ കലോത്സവം നടക്കുമ്പോൾ ഒരു SDPI പ്രവർത്തകനായ അധ്യാപകനും 12 മുസ്ലിം വിദ്യാർത്ഥികളും കൂടെ നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കണമെന്ന് പറഞ്ഞ് അവിടുത്തെ കന്യാസ്ത്രീയുടെ കോമ്പൗണ്ടിൽ ചെന്നു, അവരുടെ കോൺവെന്റിൽ ചെന്നു. അവിടെ ചെന്ന് കന്യസിക്കാൻ ഇടം കൊടുക്കാത്തതിന്റെ പേരിൽ പച്ച തെറി പറയുകയും അവിടെ ഉണ്ടായിരുന്ന പൂച്ചട്ടികൾ ചവിട്ടി തെറിപ്പിക്കുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ കന്യാസ്ത്രീമാർ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ടാണ് ആ അധ്യാപകനെയും വിദ്യാർത്ഥികളെയും പുറത്തിറക്കിയത്. അതിന്റെ പ്രതിഷേധം എന്നോണം അന്ന് ആ പള്ളിയിലിരുന്ന കുമ്പസാരക്കൂട്ടിലെ വിശുദ്ധ ഉറാറെടുത്ത് കക്കൂസിലിട്ട് വെള്ളം ഒഴിച്ചു. പാർട്ടി പ്രതികരിച്ചോ? നിങ്ങൾ കേസെടുത്തോ? ക്രിസ്തുവിന്റെ മണവാട്ടിമാരെ തെറി പറഞ്ഞിട്ട് അവർ അവിടെ കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇവിടെ പൊട്ടന്മാരാക്കുകയാണ്. നിങ്ങൾക്ക് പുറത്തുള്ള വിഷയങ്ങളാണ് നിങ്ങളുള്ള. ഹിജാബിന്റെ പേരിൽ ഏതൊക്കെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ കയറി കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തി അല്ലെ? ഒരു വീട്ടിൽ നിന്നും കറുത്ത വസ്ത്രം ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ 2 കുട്ടികൾ പർദ്ദ ഇട്ടുകൊണ്ട് വന്നു. അവരെ വെച്ച് ഒരു കുട്ടികളുടെ ഒരു റാലി നടത്തിയതിന്റെ പേരിലാണ് പ്രിൻസിപ്പളായ കന്യാസ്ത്രീയെയും മാനേജരച്ചനായ വൈദികനെയും തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തി തെറി പറഞ്ഞ് മാപ്പ് പറയിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് നിങ്ങൾ കേസെടുത്തോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിലെ ക്രിസ്ത്യാനികളോട് ഭയങ്കര സ്നേഹമാണ്, കേരളത്തിന് പുറത്ത്. പക്ഷെ കേരളത്തിൽ നിങ്ങൾക്ക് സ്നേഹമില്ല. നിങ്ങളുടെ ഇരട്ടത്താപ്പാണിത്. നിങ്ങളുടെ വോട്ട് നിങ്ങളെ ക്രിസ്ത്യാനികളെ പൊട്ടന്മാരാക്കി വീണ്ടും രാഷ്ട്രീയ അടിമകളാക്കിയിട്ടാണുള്ള നിങ്ങളുടെ തന്ത്രമാണിത്.
അതെ
അതുകൊണ്ട് നിങ്ങൾക്കിതിൽ ഒരു റോളുമില്ല. നിങ്ങൾ ലഡ്ഡു കൊടുത്തത് വെറുതെയാണ്. നിങ്ങൾ അവിടെ പോയി 3 ദിവസം മുമ്പ് കിട്ടാമായിരുന്ന ജാമ്യത്തെ ഇല്ലാതാക്കുകയാണ് നിങ്ങൾ ചെയ്തത്.
അതെ, ഏതായാലും
ഇവിടെ ശരിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇവിടെ ആ കന്യാസ്ത്രീകൾക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്.
ശരി.